മുത്താള 19-ാം വാർഡിന്റെ അവസാനം വല്ലാറപ്പാടത്തേക്ക് ഇറങ്ങണ കോരങ്കുളം റോഡിന്റെ അവസാനത്തെ ഒരു റോഡിന്റെ അവസ്ഥയാണിത്. ഒരു ആൾക്ക് സാധാരണ നമ്മളൊരു ചളിപ്പുളി ആകുമ്പോൾ ഏകദേശം ഒരാൾക്ക് അരുവ് കൂടിയേ നടന്നു പോകാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവും. ഇതിപ്പോൾ അതിനെക്കാട്ടി ദുരിതം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ദുരിതമാണ്. ഇത് കണ്ട, അഥവാ ഈ പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിട്ട് വരുന്ന ആൾക്കാർ അത് മാത്രമല്ല, ഇപ്പോൾ ഈ വീട്ടിലെ ഈ രണ്ട് വീട്ടുകാർ ആ കിടക്കണ കിണർ, ഈ കിണറിലൊക്കെ വെള്ളം കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം ഒരാൾക്ക് നടന്ന് പോകാൻ പോലും ഇതിൽ പറ്റുന്നില്ല. എന്താ വെച്ചാൽ ഒരു വാർഡ് മെമ്പർ ഉണ്ടാകുമ്പോൾ ആ വാർഡ് മെമ്പർ എന്ത് ചെയ്യണം, ഇതിന് എമർജൻസി ആയിട്ട് എന്തെങ്കിലും അവർക്ക് നടക്കാനുള്ളൊരു സംവിധാനം അവർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. ഇപ്പോൾ നോക്കിയാണിത് ഈ റോഡിന്റെ അവസ്ഥയാണിത്. ഇവിടെ ഈ ഒരു ഇത് വന്ന് നിന്ന് കനാൽ അവിടെ വന്ന് നിന്ന് ഇത് നിന്നതിന് ശേഷം ഈ വെള്ളം മൊത്തം ഇവിടെ ലോഡാവാണ്. ഇത് മഴ പെയ്താണ്ടാണ് അവസ്ഥ ഞാൻ വീഡിയോയിൽ ഇതിൽ കാണിക്കണേ.
മഴ പെയ്യുമ്പോഴും മഴ പെയ്തതിന് ശേഷം മഴ നിന്നതിന് ശേഷമുള്ള അവസ്ഥയാണ് അത് കാണുന്നത്. ഇത്രത്തോളം ദുരിതം അനുഭവിക്കുന്ന ഈ ഒരു വീട്ടുകാർക്ക് ഇതിനെന്തൊരു സൊല്യൂഷന് ഈ വാർഡ് മെമ്പർ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ചെയ്ത് കൊടുക്കണ്ടേ. ഇങ്ങനെ കഷ്ടപ്പെടുത്താൻ പാടില്ല. അപ്പോൾ കുടിക്കണ വെള്ളം പോലും അവർക്ക് മര്യാദക്ക് കുടിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഇങ്ങനെയൊക്കെ.